ഒരു നാടൻ മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മാങ്ങ, അത്യാവശ്യം വലുപ്പമുണ്ട് ഈ മാങ്ങ കേട്ടോ. പിന്നെ ഒരു സബോള, ഒരു നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം, അല്ല ഒരു അഞ്ചെട്ട് ചുമന്നുള്ളി, ഒരു മൂന്നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതൊക്കെയാണ് ഞാൻ കറിയിൽ. പിന്നെ നാളികേരം വേണം, അത് ഞാൻ ചിരകി വെച്ചത്. അപ്പോൾ നമുക്കത് ഓരോന്ന് ഇടുമ്പോൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരട്ടെ. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്നതോടുകൂടി നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഇപ്പോൾ ഒരുവിധം വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാ ആ നാല് പച്ചമുളക് കീറിയിട്ടതും ആ ചെറു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇടുന്നത്. ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി വഴന്ന് വരട്ടെ. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി ഇളക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂണ് മുള പച്ച അല്ല ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിൽ മാങ്ങ മുളകൊക്കെ അങ്ങനെ നന്നായി ചേർന്ന പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെറു ചൂട് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്, തിളപ്പിച്ചാറിയ വെള്ളം. തിളപ്പിച്ചാറണമെന്നൊന്നുമില്ല, ഒരു ചൂട് വേണമെന്നുള്ളൂ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടിയിട്ട് വേവിക്കാം. ഒരു പത്ത് മിനിറ്റിൻ്റെ വേവായി ഈ മാങ്ങയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്നാവും. അപ്പോൾ അത് മൂടിയിട്ട് വേവിക്കാം.
ആ മൂടിയിട്ട് വേവിക്കുന്നതിൻ്റെ ഉള്ളിൽ നമുക്കൊരു അരപ്പ് ശരിയാക്കാം. അത് അരമുറി നാളികേരം അത്യാവശ്യം വലിപ്പമുള്ള എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേപ്പില, ചുമന്നുള്ളി ഇടുന്നുണ്ട്. ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകം, ഒരു അര സ്പൂണ് ജീരകം ഇട്ടു. ഇതൊക്കെ കൂടി നമുക്ക് വെള്ളമൊഴിച്ചരച്ച് ചേർക്കാം. അപ്പോൾ കറി റെഡിയായി വന്നപ്പോൾ ഞാൻ ഈ അരപ്പ് അതിലേക്ക് ഒഴിക്കുകയാണ്. നല്ല കുറുതായുള്ള നല്ല മാങ്ങക്കറിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. വളരെ Tasty ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതിലേക്ക് ഒരു ചുവന്നുള്ളിയൊക്കെ വാ അല്ല മുരിച്ച് വേപ്പിലയൊക്കെ മുരിച്ച് ഇതിൽ വീണ്ടും ചേർക്കുമ്പോൾ അതൊന്നുകൂടി വളരെ ടേസ്റ്റാണ്. ഒന്ന് ചെറുതള, ഭയങ്കരമായിട്ട് ഇട്ട് തിളപ്പിക്കണ്ട, ഒരു ചെറിയ തിള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി ചട്ടി വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ ആദ്യം ഇടുന്നുണ്ട്. ഉലുവ ഒരു സ്പൂണ് അല്ല ഒരു അര സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. അത് പൊട്ടി വരുന്നതോടുകൂടി ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി മൊരിച്ചെടുക്കണം. അത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക് ഒരു മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ താളിച്ചത് നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് മൂടിയിട്ടൊരു പത്ത് മിനിറ്റ് വയ്ക്കുക. ഇളക്കൊന്നും വേണ്ട, അങ്ങനെ മൂടിയിട്ട് പത്ത് മിനിറ്റ് വയ്ക്കുക. വേറെ ഒന്നിനല്ല, ഇത് കറിയിൽ ശരിക്കും അതിൻ്റെ മണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്. വളരെ രസം പിടിച്ച മണവും നല്ല കുറുതായ മാങ്ങക്കറി കണ്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഒരു മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ Tasty ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കാം. Thank you.